ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ വലിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 3 കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 250 ml കപ്പിൽ അര കപ്പ് അളവിൽ, അതായത് 125 ml കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കുക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന ഏത് ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. 1 ടീസ്പൂൺ വാനില എസൻസ്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു സ്ട്രെയിനർ വെച്ചിട്ടുണ്ട്. നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ആദ്യം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 250 ml കപ്പിൽ 1 കപ്പ് അളവിൽ മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 2 പിഞ്ച് ഉപ്പ്. ഇനി അരിച്ചെടുക്കുക. ഇതിപ്പം അരിച്ചെടുത്തു. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ തന്നെ നല്ല സ്മൂത്തായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അരികിന്നൊക്കെ എടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. മൈദ അവിടെ അവിടെ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണെങ്കിലൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്താൽ നന്നായിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പം നന്നായിട്ട് മിക്സായി എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ തന്നെ കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിലൊക്കെ സ്പാച്ചില വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അരക്കപ്പളവിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുക. അതിൻ്റെ വീഡിയോ നമ്മൾ കുറച്ച് മുന്നേ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിയതാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി അതൊന്നും അല്ലെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനാണെങ്കിൽ തേങ്ങന്റെ ചിരട്ടയോടടുത്തുള്ള ഭാഗം ചെത്തിക്കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തിട്ട് മിക്സീൻ്റെ ജാറിൽ പൊടി പൊടിയായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിന് ശേഷം യൂസ് ചെയ്യുക. അവസാനം നമ്മൾ കോട്ട് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ പൊടിച്ചെടുത്തത് ഒന്ന് ഒരു പാനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. കാരണം കോട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന പോലെയല്ല, ഒട്ടിപ്പിടിച്ച് നിന്നാൽ കറക്റ്റായിട്ട് കോട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കോട്ട് ചെയ്തെടുക്കുന്നത് നിങ്ങൾ വീട്ടിൽ നിന്ന് തേങ്ങ ചിരവിയിട്ടാണ് ചെയ്യുകയാണെങ്കിൽ കോട്ട് ചെയ്തെടുക്കുന്നത് ഒന്ന് ഒരു പാനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക, കരിഞ്ഞു പോവാതെ. അപ്പോൾ കോട്ട് ചെയ്തെടുക്കാൻ ആ രീതി ചെയ്യുക. ഈ ഒരു ടൈമിൽ ചേർക്കുന്നത് നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ട് അങ്ങനെ തന്നെ ചേർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ എല്ലാവരുടെ കയ്യിലും ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടാവണമെന്നില്ല, അതാണ് ഞാൻ ഈ ഒരു രീതി പറഞ്ഞത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും പറയുകയാണ്, കോട്ട് ചെയ്തെടുക്കുന്നത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. ഒന്ന് വെറ്റായിട്ടാണല്ലോ തേങ്ങ ഉണ്ടാവുക. അതുകൊണ്ടാണ് ആ ഒരു രീതിയിലൊന്ന് ചൂട് പൊടിച്ചെടുത്തതിന് ശേഷം ചൂടാക്കാൻ പറയുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ബേക്കിംഗ് ടിന്നിലേക്ക് ഒഴിക്കാം. ബേക്ക് ചെയ്തെടുക്കാനായിട്ട് 8 ഇഞ്ചിന്റെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ മൊത്തത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ കേക്കൊക്കെ റെഡിയാക്കുമ്പോൾ പറയാറുണ്ടല്ലോ, ഒന്ന് ലെവൽ ചെയ്ത് വരാനും എയർ ബബിൾസൊക്കെ ഒന്ന് പോകാനും വേണ്ടിയിട്ട് ഒരു 4-5 പ്രാവശ്യം ഈ ഒരു രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുത്തു. ലെവലായി വന്നിട്ടുണ്ട്, എയർ ബബിൾസൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. കേക്ക് ടിന്നിൽ ഞാൻ ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പറയാൻ വിട്ടുപോയതാണ്. ബട്ടർ പേപ്പർ ഓയിൽ ഗ്രീസ് ചെയ്യുക, ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിന് മുകളിലായിട്ട് ഇത്തിരി കൂടി ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്യുക. അങ്ങനെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് പറയാൻ വിട്ടുപോയത് കൊണ്ടാണ് ഈ ഒരു ടൈമിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കുന്നത് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള പാനിൽ തന്നെ വെക്കണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾ കുക്കറിലാണെങ്കിൽ കുക്കറിൽ, അല്ലെങ്കിൽ ഏത് രീതിയിലൊക്കെയാണ് നിങ്ങൾ വീട്ടിൽ ബേക്ക് ചെയ്യാറ് ആ ഒരു രീതിയിലൊക്കെ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായി വെക്കാം. അതിന് ഈ ഒരു രീതിയിലാണ് ഞാനിന്ന് നിങ്ങളെ ബേക്ക് ചെയ്ത് കാണിക്കുന്ന. പല രീതിയിലും ഞാൻ നിങ്ങളെ ഇതിന് മുൻപ് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം ഒരു വട്ടത്തിലുള്ള ഒരു പാനിൽ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു റിങ് ഇറക്കി വെച്ച് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് ഇതിന് സെൻറ്ററിലായിട്ട് കേക്ക് ബാറ്റർ ഇറക്കി വെക്കാം. സെൻറ്ററിലായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇതിപ്പം ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് 45 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. സെൻറ്ററിൽ തന്നെ കുത്തി നോക്കണം കേട്ടോ, അപ്പോഴാണ് കറക്റ്റായിട്ട് അറിയുക. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. സെൻറ്ററിലാണ് ലാസ്റ്റ് ബേക്കായി വരിക. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ കുത്തി നോക്കണം. അപ്പോഴാണ് കറക്റ്റ് ബേക്കായിട്ടുണ്ടോ എന്ന് അറിയാം. സൈഡിലെല്ലാം ഇവിടെ തന്നെ ചെയ്യണം കേട്ടോ. ക്ലീനായി വന്നിട്ടുണ്ട്, എവിടെയും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് ചൂടാറാനായി മാറ്റി വെക്കുക. ചൂടാറിയതിൻ്റെ ശേഷം കാണിക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് സോസ് പാനിൽ അരക്കപ്പ് അളവിൽ, അതായത് 250 ml കപ്പിൽ അരക്കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അരക്കപ്പ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കുക. ഒരുപാട് ഒറ്റനൂൽ പരുവത്തിലൊന്നും ആവണ്ട കേട്ടോ, ആ രീതിയിൽ വേണ്ട. ഇതൊന്ന് നമുക്ക് മെൽറ്റായി വന്നാൽ മതി, അത്രമാത്രം മതി. ഷുഗർ മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. നമ്മളെ കേക്ക് ഇപ്പം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി വരുമ്പോൾ അരികുന്നൊക്കെ ഈ ഒരു രീതിയിൽ തന്നെ പെട്ടെന്ന് വിട്ട് വരും കേട്ടോ. ഇങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം തിന്നായിട്ടുള്ള കത്തിയോ സ്പാച്ചുലയോ വെച്ചിട്ട് അരികൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ റെഡിയാക്കുമ്പോൾ തന്നെ ഇളകി വരും കേട്ടോ പെട്ടെന്ന്. പിന്നെ നമ്മൾ അടിയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഡിമോൾഡ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ കയ്യിലേക്ക് ഇങ്ങനെ വരും. ഇനി ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യുക. ഈ ഒരു രീതിയിലാണ്, കണ്ടല്ലോ, കരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി കട്ടിംഗ് ബോർഡിലേക്ക് വെക്കാം. കട്ടിംഗ് ബോർഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ടീ കേക്കൊക്കെ ചെയ്തെടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഇതൊരു ടീ കേക്ക് തന്നെയാണ്. ഇപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ മൊത്തത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് എടുത്തിട്ടുണ്ട്.
നമ്മൾ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറണം, അതിന് ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഒരു പ്ലേറ്റിൽ ഇത്തിരി ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കണം, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആയി വരണമെങ്കിൽ നിങ്ങൾ തേങ്ങ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ, വീട്ടിൽ നിന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്യണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അല്ലെങ്കിൽ ഒരു വെറ്റായി നിൽക്കുന്നത് കാരണം നമ്മൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത് ഈ കോട്ട് ചെയ്യുന്ന ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഹോം മെയ്ഡ് അല്ല കേട്ടോ, ഞാൻ ഹോം മെയ്ഡ് തന്നെയാണ് അധികം യൂസ് ചെയ്യാറ്. ഇതിപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇനി കേക്കിൻ്റെ ഓരോ പീസ് എടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ച കേക്കിൻ്റെ ഓരോ പീസ് എടുക്കുക, ഒന്നൊന്ന് വെറ്റ് ചെയ്തെടുക്കുക, പെട്ടെന്ന് എടുക്കണം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. ഇനി ഡെസിക്കേറ്റഡ് കോക്കനട്ടിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. നമ്മളൊന്ന് വെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ വശത്തും ചെയ്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ള നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസൊക്കെ ഉണ്ടല്ലോ, ഇതേ മെത്തേഡിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഷുഗർ സിറപ്പിലൊന്ന് വെറ്റ് ചെയ്തെടുത്തു, ഡെസിക്കേറ്റഡ് കോക്കനട്ടിലൊന്ന് കോട്ട് ചെയ്തെടുത്തു. നമ്മൾ കട്ട് ചെയ്ത പീസ് എല്ലാതും ആ ഒരു രീതി ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ വെച്ചിട്ട് നമ്മളൊരു അടിപൊളി കേക്കാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ടീ കേക്കാണ്. 4 മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു കേക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. തേങ്ങയൊക്കെ നമ്മളെ വീടുകളിലൊക്കെ ഉള്ളത് തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ തേങ്ങ വെച്ചിട്ടും, വീട്ടിൽ തേങ്ങ ഉണ്ടാവുമല്ലോ, തേങ്ങ വെച്ചിട്ടും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുക. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ തേങ്ങ വെച്ചിട്ട് കേക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഒരു അടിപൊളി ടീ കേക്ക് തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ കേക്ക് ഇരിക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മളൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തല്ലോ, അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ തേങ്ങയാണ് യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ വെറ്റായിട്ട് ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് കഴിക്കാനൊക്കെ. ഈ ഒരു കോട്ടിങ്ങും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ സിമ്പിൾ റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank.